പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിച്ചു കടിച്ചു എന്ന പഴഞ്ചൊല്ല് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി. എവിടെയെന്നല്ലേ? orthodox സഭയുടെ തിരുവനന്തപുരം പാളയം പള്ളിയിൽ. തിരുവനന്തപുരത്തെ ഭദ്രാസന തിരുമേനിയെ ഏത് വിധേനയും സ്ഥാനഭ്രഷ്ടനാക്കുമെന്ന ഉഗ്ര ശപഥമെടുത്തുകൊണ്ട് പണം കൊണ്ടും മദ്യം കൊണ്ടും പ്രീണന നയം കൊണ്ടും സഭാ മാനേജിംഗ് കമ്മിറ്റിയിലേക്കും ഭദ്രാസന കൗൺസിലിലേക്കും ജയിച്ചു വന്നവരാണിവർ. ഇത് ഞങ്ങളുടെ അഭിപ്രായമല്ല, കാതോലിക്ക ബാവ തന്നെ മാനേജിംഗ് കമ്മിറ്റിയിൽ പറഞ്ഞതാണ്. അങ്ങനെ മാനേജിംഗ് കമ്മിറ്റിയിലും തിരുവനന്തപുരം ഭദ്രാസന കൗൺസിലിലും ജയിച്ചു വന്ന പകൽമാന്യന്മാരായ ശുഭ്ര വസ്ത്രധാരികളും ശിങ്കിടികളായ ചില ഏറാൻ മൂളികൾക്കും കൗൺസിൽ അംഗമായ പാളയം പള്ളി ട്രസ്റ്റിക്കും ഒത്താശ ചെയ്തു കൊടുത്ത റീഷിനും തക്കം നോക്കി കാത്തിരിക്കുന്ന കാതോലിയയ്ക്കും അപ്രതീക്ഷിതമായി കിട്ടിയ കർണത്തടിയാണ് ബാവ പറമ്പിലെ കോടതി വിധി. ഈ സഭയെയും ഈ ഭദ്രാസനത്തെയും നശിപ്പിക്കുന്നത് പാത്രിയാർക്കീസോ സർക്കാരോ പുറത്തു നിന്നുള്ള ശത്രുക്കളോ അല്ല. ഇതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിച്ചും അടുത്തു നിൽക്കുന്ന കാതോലിക്കായുടെയും റീഷിൻ്റെയും ചെവി കടിക്കുന്ന മാന്യന്മാർ തന്നെയാണ് എന്ന് ബോധ്യപ്പെടാൻ ഈ കോടതി വിധി മാത്രം പോരെ. ഇനി എന്തിന് വേറെ തെളിവുകൾ? ഇനി എന്തിന് സാക്ഷികൾ? മോൻ ചത്താലും കുഴപ്പമില്ല, മരുമോളുടെ കണ്ണീര് കാണാൻ ആഗ്രഹിക്കുന്നവരല്ലേ ഇവർ. സഭാസ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഓടിപ്പാഞ്ഞ് നക്കാപ്പിച്ച കൊടുത്ത് പ്രീതി സമ്പാദിക്കും. എന്നിട്ട് മെത്രാൻ വിരുദ്ധ സംഘത്തിനും സഭാവിരുദ്ധ വിമത പ്രവർത്തനത്തിനും ഒത്തുകൂടാനും ചിലവ് നടത്താനും ആലോചനകൾക്കും തൻ്റെ കെട്ടിടം വിട്ടുകൊടുക്കും. ഇതൊക്കെ നേതൃത്വം അറിയുന്നുവെന്തോ? പി ആർ സെന്ററും കല്ലിടൽ മാമാങ്കവും ഭംഗിയായി നടത്താൻ കൂടെ നിന്ന് സഹകരിച്ചു. ഫോട്ടോയും എടുത്ത് കാപ്പിയും കുടിച്ച് കൂടെ ഉണ്ടെന്ന് കാണിച്ചു കൊടുത്ത ഈ വിമതന്മാരുടെ സാന്നിധ്യം നേതൃത്വത്തിന് തൃപ്തിയായിരുന്നു. പക്ഷേ ഈ വിമതന്മാരുടെ ശരീരം ഇവിടെയായിരുന്നുവെങ്കിലും മനസ്സ് വഞ്ചിയൂർ കോടതിയിലായിരുന്നു. ഒരു മനസാക്ഷി കുത്തുമില്ലാതെ വന്നിരുന്ന കാര്യങ്ങൾ കണ്ടിട്ട് ചാരപ്പണി ചെയ്തു. അതുകൊണ്ടെന്താ, പിറ്റേന്ന് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ വാചക കസർത്ത് നടത്തുന്ന ഹൈക്കോടതിയിലെ ഒരു സിറ്റിങ്ങിന് അഞ്ച് ലക്ഷം രൂപ വാങ്ങുന്ന വക്കീലിന് പറന്നിറങ്ങേണ്ടി വന്നു. സഭയ്ക്കും കാതോലിക്കായ്ക്കുമെതിരെ കേസ് കൊടുക്കാനുള്ള യോഗത്തിൽ പ്രധാന ഇരിപ്പിടത്തിൽ ഈ മഹാന്മാരായ വിമതമാന്യന്മാർ ഇരുന്നു കൂടി ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ ഫലപ്രാപ്തിയാണ് പുതിയതായി രൂപം കൊണ്ട തിരുവനന്തപുരം പാളയം പള്ളി ഭരണഘടന പൊളിച്ചെഴുത്തും ബാവ പറമ്പ് കേസ് വിധിയും. ഈ കേസിലെ പ്രതി ബാവായും വാദി തിരുവനന്തപുരം ഭദ്രാസന കൗൺസിൽ അംഗങ്ങളുടെയും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും പ്രതിനിധി പാളയം പള്ളി ട്രസ്റ്റിയും. ഈ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെയും ഭദ്രാസന കൗൺസിൽ അംഗങ്ങളെയും കൈവളം കൊടുത്ത് താലോലിച്ച് വളർത്തി വലുതാക്കിയവരാണ് റീഷും ഒത്താശ ചെയ്ത ബാവായും. അതിൻ്റെ ഉദ്ദേശം ഏത് വിധേനയും തിരുവനന്തപുരം മെത്രാനെ പണിയുക എന്നത് തന്നെയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞുകൊത്തി. ഇപ്പോൾ പണി കിട്ടിയത് ആർക്കാണ്? ഋഷിനും ബാവായിക്കും. മെത്രാൻ തല ചർച്ചകളും സുന്നഹദോസ് ചർച്ചകളും ഈ വിമതന്മാരിലേക്ക് എത്തിക്കുന്ന ദേവലോകത്തെ കൂടി കിടപ്പുകാരുടെ പ്രവർത്തികൾ മറ്റുള്ളവർ ഇപ്പോൾ സംശയദൃഷ്ടിയോടെയാണ് നോക്കിക്കാണുന്നത്. ബാവായുമായി ചേർന്ന് നിൽക്കുന്നവരെയും ഉപദേഷ്ടാവിനെയും പോലും സംശയിക്കുന്നുണ്ട്. ധാരാളം തെളിവുകളും വാക്കുകളും അതേപോലെ സംസാരങ്ങളും വിമതന്മാർ കോട്ട് ചെയ്യപ്പെടുന്നു. അതായത് രഹസ്യമായി ബാവായോട് പറഞ്ഞ പല വാക്കുകളും അതേപടി കോട്ട് ചെയ്ത് മറ്റുള്ള അടുപ്പക്കാരോട് പറയുന്നു. ഇത് സത്യം തന്നെയാണ്, ആരോപണമല്ല. അതുകൊണ്ടെന്താ അനുഭവിക്കേണ്ടി വന്നില്ലേ? പാവങ്ങളുടെയും അത്താഴപ്പട്ടിണിക്കാരുടെയും വിധവയുടെയും ചില്ലിക്കാശ് വക്കീലിന് കൊടുക്കേണ്ടി വന്നില്ലേ? പിന്നെ മാനസിക സംഘർഷവും നാണക്കേടും. ഇതിൽ പരം നെറുകേട് വേറെയുണ്ടോ? വിമതന്മാരെ കൂട്ടുപിടിച്ച് ഇപ്പോൾ അങ്ങ് ഒലത്താമെന്ന് മനക്കോട്ട കെട്ടിയ റീഷയെ അങ്ങയോട് സഹതാപം മാത്രം.